അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു പാമ്പിൻ്റെ കുട്ടിനെ പിടിച്ച്. ഞങ്ങൾക്കിന്ന് യോഗ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ യോഗ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ മാറ്റൊക്കെ മടക്കി വെക്കണ സമയത്തുണ്ട്, ഞങ്ങൾ കിടന്നതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടുണ്ട് ഒരു പാമ്പിൻ്റെ കുട്ടി ഇങ്ങനെ എന്താ പറയുക, സൈഡ് തിരിഞ്ഞ് തിരിഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെ എല്ലാവരും പേടിച്ച് നിൽക്കുന്ന സമയത്ത് എനിക്ക് എന്തോ നല്ലൊരു പെട്ടെന്നൊരു ധൈര്യം വന്ന്. പിന്നെ ഇക്ക പാമ്പിനെ പിടിച്ചിട്ടുള്ള നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും വീഡിയോസൊക്കെ കാണുന്ന കാരണം ആ ഒരു ധൈര്യം പെട്ടെന്ന് മനസ്സിൽ വന്നതുകൊണ്ട് ഞാൻ പോയിട്ട് ഒരു കുപ്പിയെടുത്ത് ആ കുപ്പിയിൽ പാമ്പിനെ കയറ്റി വീട്ടിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഫോറസ്റ്റിന് കൈമാറുന്നതാണ്. ഇത് ചുമർപ്പാമ്പാണെന്നാണ് ഇക്കാക്ക് കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞത്. ചെറിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് കേട്ടോ ഒരു ധൈര്യം വന്നത്. വലുതാവുമ്പോൾ ചിലപ്പോൾ ഇത്ര ധൈര്യം വരാൻ സാധ്യതയില്ല. ചെറിയ പാമ്പായതുകൊണ്ട് ഒരു ധൈര്യം വന്നപ്പോൾ ഞാൻ, പക്ഷേ എല്ലാവരും പേടിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ആ ഒരു ധൈര്യത്തോട് ചെയ്യാൻ പറ്റി. അതാണ് അതിൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയണത്. Okay, bye.